ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. ഹാലേ. കുരുക്കഴിക്കുന്ന മാതാവ് വിശുദ്ധ മിഖായേൽ മാലാഖ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുട്ടിന്മേൽ ഇഴഞ്ഞു വരുന്ന മക്കൾ മുട്ടിന്മേൽ ഇഴയുന്ന നേർച്ച സിസ്റ്റർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം ഹന്നാൻ വെള്ളം, ഹോളി വാട്ടർ കൊണ്ടുപോകാനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. മുട്ടിന്മേൽ ഇഴഞ്ഞ ശേഷം ഇവിടെ വെഞ്ചിരിച്ച ഉപ്പ് വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് കടലാസ് വെച്ചിട്ടുണ്ട്. അതിൽ പൊതിഞ്ഞ് നിങ്ങൾക്ക് വെഞ്ചിരിച്ച ഈ കല്ലുപ്പ് വീടുകളിലേക്ക് കൊണ്ടുപോകാം. ശേഷം നിയോഗങ്ങൾ എഴുതി നിങ്ങൾ ഈ നിക്ഷേപ പാത്രത്തിൽ വെക്കുന്നു. അത് നമ്മളെന്നും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ മുട്ടിന്മേൽ ഇഴഞ്ഞു വന്നതിന് ശേഷം ഹന്നാൻ വെള്ളം, അതുപോലെ വെഞ്ചിരിച്ച കല്ലുപ്പ് വെച്ചിട്ടുണ്ട്. നിയോഗങ്ങൾ നിങ്ങൾക്ക് എഴുതിയിടാം. കുരുക്കഴിക്കുന്ന അമ്മ നമ്മുടെ എല്ലാ കുരുക്കുകളും, വിവിധ പാപക്കുരുക്കുകൾ, നരകസർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ അമ്മ വിവിധ പാപക്കുരുക്കുകൾ, വിവിധ കുരുക്കുകൾ അഴിച്ച് നിങ്ങളെ സ്വതന്ത്രരാക്കുന്നു. വിശുദ്ധ മിഖേൽ മാലാഖയുടെ സംരക്ഷണം നമ്മൾക്ക് ലഭിക്കുന്നു. ആമേൻ.